Hi guys, welcome back another video. So guys, ഇന്നൊരു സിമ്പിൾ പരിപാടിയാണ്. സിമ്പിളാണ്, സിമ്പിൾ. വെറുതെ ആൾക്കാർ പൈസ കൊടുക്കാൻ വിചാരിച്ച് സംഭവമൊന്നുമില്ല. ഇരുപത് നോട്ട് എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറ് രൂപ. Let's go. ആൾക്കാരുടെ ചോദിച്ചോക്കെ എത്ര പൈസ ഉണ്ടാക്കാം. Let's go. സിമ്പിളാണ്. പേരെന്ത്?
അനഘ.
അനില.
അനില. അഞ്ഞൂ ഇരുപത് നോട്ട് എത്ര തവണ കൂ- എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്?
ഇരുപത് നോട്ട്
എത്ര എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്?
ഇരുപത്തഞ്ച്.
ആയിക്കോട്ടെ, ഹൺഡ്രഡ് റുപ്പീസ്. നമ്മുടെ സിമ്പിളാണെന്ന്. ഹാപ്പി അല്ലേ? ആ. പേരെന്ത്?
ജദീറ. സക്കീന.
സിമ്പിളാണ്. നിനക്ക് നൂറ് രൂപ എന്തായാലും കൊണ്ടാൻ പറ്റും. ഓക്കെ, ഇരുപതിന് നോട്ട് എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്?
ഇരുപതിന്റെ നോട്ട്
എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്? സത്യം പറഞ്ഞാൽ ഇതിന് മുപ്പത് സെക്കൻഡ് കൊടുക്കാൻ പാടുള്ളൂ. ഞാൻ ടൈമൊന്നും വെക്കുന്നില്ല, അത്രയും സിമ്പിളാണ്. ഇവിടെ കണക്ക് കൂട്ടുന്നുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്.
ഇരുപത്തഞ്ച്.
ഇവിടെ ഹൺഡ്രഡ് റുപ്പീസ്. ഏ, ഹാപ്പി അല്ലേ?
ശിവപ്രിയ.
ശിവപ്രിയ. സിമ്പിളാണ്, സിമ്പിൾ സിമ്പിൾ. എന്താ പൈസ ഉണ്ടായും. ഓക്കെ, അത്രയും സിമ്പിളാണ്. അതായത് ഇരുപതിന്റെ എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്?
ഇരുപതിന്റെ
എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്? സിമ്പിള്.
ഇരുപത്തഞ്ച്.
Hundred rupees I Q. Tata. Okay, Tata. ചെറിയ പിള്ളേർക്ക് വീഡിയോ വേറെ ദിവസം വരും, അപ്പൊ കാണാം. ഓക്കെ. ആ, ഫ്രീ ഷോപ്പിംഗ് വേണ്ടെങ്കിൽ ഫ്രീ ഷോപ്പിംഗ് തരാം ഒരു ദിവസം ഫ്രീയിൽ നിന്ന്. ഓക്കെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിക്ക്.
സോ ഗൈസ്, ഇന്നത്തെ ദിവസത്തിൽ എന്തല്ല എല്ലാ ഫോളോവേഴ്സാ കിട്ടുന്നത്. പേരെന്താ?
സുഹൃത.
സുഹൃത്ത. വാ, ടൈം ഫസ്റ്റ് കേൾക്കുന്നുണ്ടാ. ഓക്കെ, നല്ല പേരുണ്ട്, നല്ല പാണ്ട്. ഓക്കെ, സിമ്പിളാണ്. ഇരുപതിന്റെ നോട്ട് എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്?
ഇരുപതിന്റെ നോട്ട് എത്രയോട് കൂടുമ്പോഴാണ് അഞ്ഞൂറ് തന്നത് എന്നല്ലേ? ഞാൻ പറയാം, കുറച്ച് ടൈം വരുമോ? അല്ല, മുപ്പത് Second.
മുപ്പത് മുപ്പത് സെക്കൻഡ് അടുത്ത അടുത്ത.
okay.
Enjoy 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 enjoy. ആ ആ എണ്ണുന്നുണ്ട്.
നിക്ക്.
രണ്ട്, മൂന്ന്, എണ്ണുന്നുണ്ട്. ഓക്കെ,
ഉം, ഇരുപതല്ലേ?
ഇരുപത്. യാ മോളെ, correct answer.
അല്ലേ?
Hundred rupees. That was wrong.
അല്ലേ?
വീട്ടിലൊക്കെ അവരുണ്ട്. വീട് എടുക്കാം, നിൽക്കാം പുറത്തിറക്ക്.
ഇരുപതല്ലേ?
ഇത് ഫോളോ ആക്കി പറഞ്ഞല്ലേ. ഇങ്ങോട്ട് ഹൺഡ്രഡ് റുപ്പീസ്. അത് തെറ്റാണ്.
കാണിക്കണ്ടേ?
ഏ, ഇരുപതിന്റെ ഇരുപത് എത്ര പൊട്ടത്തി? നാനൂറ്. ഓക്കെ, തരാം. ഓക്കെ.
കൊച്ച്.
ആ ഓക്കെ.
അനിയൻ.
ആ, പേരെന്ത്?
ദിവ്യ.
നമ്മളെ കണ്ണപ്പാട് നമ്മളെ ഫോളോവറാണ് കയ്യുന്ന കുട്ടിയാണ് ദിവ്യ. ഓക്കെ, സിമ്പിളാണ്. ഇരുപതിന്റെ എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്? സിമ്പിള്, സിമ്പിളാണ്, സിമ്പിള്. അറിയില്ല, പറഞ്ഞോ. ഓൾക്ക് പൈസ വാങ്ങി കൊടുക്കണം കേട്ടോ. ഇരുപതിന്റെ എത്ര നോട്ട് കൂടുമ്പോൾ അഞ്ഞൂറാണ്?
ഇരുപതിന്റെ
ഉം, പറ പറ. ഏയ്, ഗോട്ട് ഹൺഡ്രഡ് റുപ്പീസ്. ഓക്കണോ? നീ നീ ഫോളോവർ അല്ലേ? ഗോട്ട് ഹൺഡ്രഡ് റുപ്പീസ്. ഹാപ്പി അല്ലേ?
Thank you.
പേരത്?
അസ്മില.
ഷഫീർ. സിമ്പിളാണ്. അതായത് ഇരുപതിന്റെ എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്? സിമ്പിളാണ്, സിമ്പിളാണ്. ഇരുപതിന്റെ എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്?
പത്ത്.
പത്ത്. അത് തെറ്റ് ഞാൻ പറഞ്ഞിട്ടോ.
മുപ്പത്.
രണ്ട് പൊട്ടത്തെട്ടാണ്. Thank you. Okay, രണ്ട് പൊട്ടത്തെട്ടാണ്. Thank you. Okay, happy അല്ലേ? വരുന്നിട്ടാ. മുപ്പത് പറയുമ്പോൾ അറുന്നൂറ്, പത്ത് പറയുമ്പോൾ ഇരുന്നൂറ്. Good boy.
Parveen. Jereena.
ശരി, സിമ്പിളാണ്. അതായത് ഇരുപത് നോട്ട് എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്?
ഇരുപതാ?
ആ,
എത്ര? നൂറ്.
എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്?
അഞ്ഞൂറാണ്.
ആ, പത്ത്.
പത്ത്. പത്തുന്ന്.
തെറ്റാണ്. പത്ത് നാന്നൂറുള്ളൂ.
അങ്ങനല്ലേ?
പത്ത്, സോറി, പത്തൊമ്പത് ഇരുന്നൂറുള്ളൂ. ഓക്കെ, ആ ആ തെറ്റാ.
ആര്യ. വിനയ. അനുഷ.
സിമ്പിളാണ്. നൂറുപ്പന്ത് കൊണ്ടായും. അതായത് ഇരുപത് നോട്ട് എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്? എന്ന് എണ്ണി നോക്കുന്നയാ. ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ എണ്ണി നോക്കുന്നയാ.
കാൽക്കുലേറ്റിംഗ്.
ഏ കാൽക്കുലേറ്റ്, മൈൻഡ് ഫുൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ,
നാനൂറ്റമ്പത്.
നാനൂറ്റി അമ്പത്. എന്തിത്?
അമ്പത്.
അമ്പത്.
നാനൂറ്റമ്പത്.
നാനൂറ്റി അമ്പത്. എത്ര പഠിക്കുന്നത്?
Plus two.
Plus two.
Plus one.
Plus one.
Plus two. Plus two.
മതിയായിക്കോട്ടോ. ഏ മതിയായിക്കോ. പേരെന്ത്?
കൃഷ്ണപ്രഭ.
ആദിത്യ.
സിമ്പിളാണ്. സിമ്പിൾ, അത്രയും സിമ്പിൾ. ഓക്കെ, ഇരുപത് നോട്ട് എത്ര ഇരുപത് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്? അതായത് ഇരുപതിൻ്റെ എത്ര ഇരുപത് കൂടുമ്പോഴാണ് ഇരുപത് നോട്ട് എത്ര കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്?
ഇരുപതിന്റെ പതിനഞ്ചാ.
പതിനഞ്ച്. ഞാൻ തെറ്റെന്നുണ്ടാ? അത് തെറ്റെന്ന് പറയണ്ട. അത് അത് തെറ്റ് ഞാൻ പറയില്ല.
ആയിട്ടിയാ.
ഏ ഒരു മുപ്പത് സെക്കൻഡ് ടൈം വരെ നിങ്ങൾക്ക്.
കൂട്ടട്ട് കൂട്ടട്ട്.
Don't worry. Okay, അത് തെറ്റെന്ന് ഒരിക്കലും പറഞ്ഞിട്ടോ. ഏ
ആ.
കുട്ടി പറ. കുട്ടി ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇരുപത് പ്ലസ് പത്ത്, പത്ത് ഇരുപത് മുപ്പത്. ഇത്ര ടൈം വേണം ഇതിനൊക്കെ. നീ താൻ എന്തിലും ഇതാക്കുന്നത്? കണ്ണൂർ യൂണിവേഴ്സിറ്റി പഠിക്കുന്നയാ? ഏ പക്ഷെ എന്ത് കാര്യം?
ഇത് പറയാ.
എത്ര നോ ഇരുപത് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്? എത്ര ഇരുപതിന്റെ എത്ര? ഞാൻ ഇപ്പൊ അഞ്ഞൂറ് തരണം. ഏഹ് അനക്ക് ഇരുപത് നോട്ടേ ഉള്ളൂ. ഞാൻ എത്ര ഇരുപത് തരണം എനിക്ക്? ഇത്രയും ബുദ്ധിയില്ലാത്തതിനെ പോരെ കണ്ടോ.
ഇരുപതിന്റെ ആയിട്ടാ പറയാം.
മുപ്പത് സെക്കൻഡിന്റെ എത്ര എത്ര ഉണ്ട്? എത്ര ഉണ്ട്?
ഇരുപത്.
എത്ര?
നാപ്പത്.
നാപ്പത്. അത് തെറ്റ്, അത് തെറ്റ് ഇപ്പോഴും ഞാൻ പറയുന്നില്ല.
ആയിട്ട് ഞാൻ പറയാം.
അത് തെറ്റ് ഞാൻ ഇപ്പോഴും പറയുന്നില്ല.
ആ, പറയാ പറയാ.
ആ പറയാ പറയാ.
പത്ത് ഇരുപത് പത്ത് ഇരുപത് മുപ്പത്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ആ മുപ്പത്. ഞാൻ മോളെ, അത് തെറ്റാന്ന്.
പതിനഞ്ചെന്ന പതിനഞ്ച് ഉറപ്പിക്കാം.
ആടാ പതിനഞ്ച്.
പറയാം, ഞാൻ പറയാം.
ആ ഒരു ഒരു ഓളൊന്ന് പറയട്ടെ. എനിക്ക് പറഞ്ഞ എനിക്ക് പറഞ്ഞ എനിക്ക് പറഞ്ഞ എനിക്ക് പറഞ്ഞ. ആ ഒരു കണക്കൂട്ട്. ആ
ടെൻഷനൊക്കെ ഞാൻ പറയാം.
എന്ത് എണ്ണന്നിയാ? മുപ്പത്, ഇരുപത്, നാപ്പത്, അറുപത്, എൺപത്. ഓൾ എണ്ണി ഇപ്പാവോ?
അല്ല, നിക്ക് നിക്ക് നിക്ക്.
ഹേ കുട്ടി, എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്?
ഇരുപതിന്റെ ഇരുപതിന്റെ
അണ്ണാ ആകെ അഞ്ചിന്റെ വീഡിയോ എത്തും. നിങ്ങൾക്ക് കറക്റ്റ് മൂന്നിന്റെ ആയല്ലോ.
അഞ്ചിനോട്ട് കൂട്ടിയാല് നൂറ്.
ആ പത്ത്
അഞ്ച്
ഓ
ഇരുന്നൂറ് ആയി പറഞ്ഞില്ലേ?
അല്ല പറയാ.
ഒരു മിനിറ്റ് ആയിട്ട് വീഡിയോ എടുക്കല പറയാ.
ഇങ്ങനെ ടൈം വരാൻ പാടില്ല. ഏഹ് ഇതൊക്കെ ഞാൻ ചെയ്ത് തെറ്റല്ലേ? ഏഹ് ഞാൻ ചെയ്യുന്ന തെറ്റല്ലേ?
അത് നിങ്ങൾ എഡിറ്റ് ആക്കിയാ മതി.
സോ ഗൈസ്, ആ സോ ഗൈസ്, ഓളെന്തായാലും ഓള് കുറച്ച് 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 കൊണ്ട് തന്നെ ഓളെന്തായാലും നൂറ് കൊണ്ടാവും.
അല്ല അല്ല അല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം കുറച്ച് സമയം താ.
ഓള് നൂറ് കൊണ്ടാവും, എനിക്കറിയാം. കാരണം ഓള് ഒന്നാം ക്ലാസ് കുഞ്ഞങ്ങനെ കണക്കൂട്ടില് ഒന്ന് രണ്ട് അങ്ങനെ എണ്ണി കണക്കൂട്ടുന്നുണ്ട്. കണ്ണൂർ യൂണിവേഴ്സിറ്റി പഠിക്കുന്നതാണ്. അവർക്ക് നാണക്കടൊന്നുമില്ല കേട്ടോ, അവർക്ക് തീരെ കണക്കില്ല.
കൂട്ട് കൂട്ടി.
രണ്ടാളും കൂടി ഒരിക്കൽ നോക്കാം.
ആ എന്ത് പി എസ് സി എക്സാം ആവും റിയൽസ് ചെയ്തിട്ട് വരാൻ വേണ്ടി.
ഈ ഒരിക്ക ഇരുപതിന്റെ അഞ്ച് നോട്ടാകുമ്പോ എത്ര?
എത്ര?
നൂറ്.
നൂറ്. ഓക്കെ, ഇരുന്നൂറ്,
പത്ത് നോട്ടാകുമ്പോ ഇരുന്നൂറ്, പതിനഞ്ച് നോട്ടാകുമ്പോ
മുന്നൂറ്.
മുന്നൂറ്,
നാനൂറ്,
ഇരുപത്തഞ്ച്.
ആ പറഞ്ഞു.
ഇരുപത്തഞ്ച്.
ഹൺഡ്രഡ് റുപ്പീസ്. അല്ലാ, ഇത്ര.
ഫോളോ ആക്കിയിട്ടുണ്ട്.
ഇവിടെ ഹൺഡ്രഡ് റുപ്പീസ്, ഇവിടെ Hundred rupees.
ഞാൻ ഞാനും ഫോളാക്കിയിട്ടുണ്ട്.
So guys, ഇവർക്ക് തീരെ ബുദ്ധിയില്ലാത്തതുകൊണ്ട്, ലേശം ഉളുപ്പില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ഇല്ല, കിട്ടീന്.
ഉളുപ്പ് പുറത്താണ് കേട്ടോ. ഹാപ്പി അല്ലേ? ആ അവസരം കിട്ടി.
ഹാപ്പി.
സത്യം പറയല്ലോ, സിമ്പിളായി കണക്കൂട്ടാണുള്ളൂ.
അതെ,
ഏഹ്
അതെ, അത് ടെൻഷൻ വന്നിട്ട് ഒന്നും കിട്ടിയില്ല.
ടെൻഷനായി.
ടെൻഷൻ തന്നെ ഇങ്ങനെ നൂറ് ഇരുന്നൂറ് മുന്നൂറ് കണക്കൂട്ടിയത്. ഹാപ്പി അല്ലേ? വരുന്നു തരാം. ഓക്കെ. അയ്യ ഉണ്ട് കേട വെച്ച് ഭാവന ഉണ്ടൊക്കെ. ഓക്കെ ഓക്കെ, സാറില്ല സാറില്ല. വരുന്നത്
ഷഫാദ്. ഫൈസൽ.
സിമ്പിൾ പറഞ്ഞാൽ സിമ്പിളാണ്, പൈസ എന്തായാലും കിട്ടും. ഈ ചായ പൈസ ലാഭം ഞങ്ങൾക്ക്. ഓക്കെ, അതായത് ഇരുപതിന്റെ എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറന്ന്. ഇത്രയും സിമ്പിൾ പറഞ്ഞാൽ വേറെ ചോദിച്ചിട്ടുണ്ടായില്ല. ഇവിടെ ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ പറഞ്ഞിട്ടേ ഹാപ്പി അല്ലേ? ഞങ്ങൾക്ക് അത്ര ബുദ്ധിയില്ലല്ലേ? അയക്ക് പോരല്ലേ? സാറല്ലേ വോട്ട്. ഓക്കെ, വരുന്നു, കാണാം.
ആബിദ്. എൻ്റെ പേര് ഷൗക്കത്ത്.
സിമ്പിൾ പറഞ്ഞാൽ സിമ്പിളാണ്. ഇരുപതിന്റെ എത്ര ഇരുപത് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്? അതായത് ഇരുപതിന്റെ എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്. കൂടെ ഹൺഡ്രഡ് റുപ്പീസ് ഞാൻ പറഞ്ഞിട്ടേ, നേരത്തെ പറഞ്ഞിട്ടേ.
ഞാൻ ഇപ്പോൾ ബാങ്ക് പോയിട്ട് വന്നേ.
ആ ഓക്കെ, ഹാപ്പി അല്ലേ? നോക്കുന്നു. വരുന്നത്
ജ്യോതിശ്രീ.
നീതു.
നെഹ്റു കോളേജിൽ പഠിക്കുന്ന പിള്ളേരാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റി കണ്ടല്ലേ എങ്ങനെയാന്ന് പിള്ളേരെ കയ്യിൽ നോക്കാം. ഓക്കെ, സിമ്പിളാണ്. അതായത് ഇരുപതിന്റെ എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്? നെഹ്റു കോളേജിന് നാണക്കേടാക്കാൻ പാടില്ല, പെട്ടെന്ന് പറഞ്ഞോ.
ഇരുപത്തഞ്ച്.
റുപ്പീസ് ഹാപ്പി അല്ലേ? ഏ വരുന്നു കേട്ടാ. നമ്മളൊരു സ്ഥലത്ത് നിന്ന് ആടനായി പോകുന്നു, എന്താ അറിയില്ല. പേരെന്ത്?
ഹനീഫ.
നെയ്മ.
മാഹിൻ. ഇസ്സത്ത് ഫാത്തിമ.
സിമ്പിളാണ്.
ആ,
ഇരുപത് നോട്ട് എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്? സിമ്പിൾ സിമ്പിളാണ്.
ഇരുപത് നോട്ട്,
എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാണ്?
ഇരുപത് നോട്ട് എത്ര നോട്ടുകൾ കൂടുമ്പോൾ അഞ്ഞൂറാണ്. അപ്പം അഞ്ച് അയിമ്പതിൻ്റെ
എന്ത് കണക്കൂട്ടുന്നയാ? ആ അഞ്ച് അമ്പതിന്. ഞാൻ ചോദിച്ചത് അമ്പതിനോ അമ്പത് നോട്ട് എന്തിനാ വിളിച്ചിരുന്നത്? ഇരുപത് ആ ഇരുപത് ഇൻറ്റു എത്ര?
ആ അഞ്ഞൂറ്. അപ്പം എന്തായാലും ഇരുപതിൻ്റെ ഇരുപത്തഞ്ചിൻ്റെ നോട്ടില്ല.
ആ
ഇരുപതിന്റെ എത്ര നോട്ട് കൂടുമ്പോഴാണ് അഞ്ഞൂറാകുന്നത്?
അതാണ് ക്വസ്റ്റ്യൻ, അതാണ് ക്വസ്റ്റ്യൻ.
ആ,
നിങ്ങൾ എന്തിനു ബാക്കി നോക്കുന്നേ? ബാക്കി നോട്ട് ഒഴിവാക്ക്.
അല്ല, മാത്സിൽ ഭയങ്കര
അപ്പം മുപ്പത് നോട്ട്.
ഭയങ്കര വീക്ക തലേന്ന് മുപ്പത് നോട്ട്.
ടാലന്റ് ടാലന്റഡ് ആണ്.
ഞാൻ മോനെ കയ്യെന്ന് ആ തലവരുടെ വെറുതെ കേട്ടാ. ഓളെ പറ്റിക്കുന്നില്ല എന്നാലും പറഞ്ഞിട്ട് ഓളെ എന്താ ഓളെ പറ്റിക്കുന്ന ഇയാള് തലേന്ന്.
ആ, അല്ല, എനിക്ക് സംഭവം കോ- ഇതുണ്ട്.
ഏ
നിന്റെ ആ, ആ, ചോദ്യം എനിക്ക് ആദ്യം മനസ്സിലായില്ല എന്താന്നുള്ളത്.
രണ്ടാം മനസ്സിലായല്ലേ?
ആ, മനസ്സിലായി.
രണ്ടാം മനസ്സിലായല്ലേ? ഏഹ് സത്യം ഓളെ പറ്റിക്കുന്നത് അത് തെറ്റാണ്, അത് തെറ്റാണ്. ഓളെ പറ്റിക്കുന്നത് പറഞ്ഞു പറ്റിക്കുന്നത്. ഓക്കെ, പറഞ്ഞു പറഞ്ഞോ ഞങ്ങൾക്ക് മാക്സിമം ഒരു തലയാന്ന് എന്നെ കുറെ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട്. Okay, thank you. So guys, video ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്ര സിമ്പിൾ ക്വസ്റ്റ്യൻ വേറെ ചോദിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. കുറേ ആൾക്കാർ ഹാപ്പിയായി, കുറേ ആൾക്കാർ ഊക്കി, കുറേ ആൾക്കാർ കളിയാക്കി. എനിവേ, കമന്റ് ബോക്സിൽ നിങ്ങൾ വിലയേറെ കമന്റുകൾ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ.